കഴിഞ്ഞ ദിവസം മുക്കത്ത് വെച്ചിട്ട് വൈ എം സി എയുടെ ഇരുപത്തിയഞ്ചാം ജൂബിലിയോടനുബന്ധിച്ച് അവർ നടത്തിയ ഒരാഴ്ചത്തെ പ്രോഗ്രാം ആയിരുന്നു. ആ പ്രോഗ്രാമിൽ ഒരു ദിവസത്തെ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് എന്നെ അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോവുകയും ഒരു ഡിഷ് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കുകയും അതുപോലെ വേറെ ഒരുപാട് കാര്യങ്ങൾ പാചകവും വാചകവും എന്ന രീതിയിൽ നമ്മൾ സംസാരിക്കുകയും ചെയ്തു. വളരെ നല്ല ഒരു പ്രോഗ്രാം ആയിരുന്നു. അതിൽ ഒരുപാട് ആൾക്കാർ അതിൽ പങ്കെടുക്കുകയും ചെയ്ത്. അപ്പം ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളും ഒക്കെയാണ് ഈ വർഷത്തെ അവരുടെ അജണ്ടയിലുള്ളത് കേട്ടോ. പുതിയതായിട്ടുള്ള ലഹരിക്കെതിരെയും അതുപോലെ തന്നെ കുട്ടികളുടെ ആരോഗ്യപരമായും വിദ്യാഭ്യാസപരമായും ഉള്ള മേഖലകളിലൊക്കെ വൈ എം സി എ ഇടപെട്ടുകൊണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചു. കുറച്ച് കാര്യങ്ങൾ എല്ലാവരുമായിട്ടും സംസാരിക്കാൻ, ആ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ നമുക്ക് പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു. അതിൽ വളരെ സന്തോഷമുണ്ട്. ഒരാഴ്ച നീണ്ടു നിന്ന ആ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം മുക്കത്ത് മലയോരം ഹോട്ടലിൽ വെച്ചിട്ട് അവരുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിൽ എന്നെ ക്ഷണിക്കുകയും അവിടെ വെച്ചിട്ട് അവരെനിക്കൊരു സമ്മാനമൊക്കെ തന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു. നമ്മളും ഇതുപോലെ തന്നെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് അല്ലെ? നമ്മളൊക്കെ എല്ലാവരും തന്നെ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക, അല്ലെ പുതിയ പുതിയ പ്രവർത്തനത്തിൽ ഏർപ്പെടുക. വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പോലെയുള്ള പ്രോഗ്രാമിലേക്ക് നമ്മളെ ക്ഷണിക്കുകയും നമ്മുടെ ഈ ചെറിയ പ്രവർത്തനത്തിൽ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും നമുക്ക് വേണ്ടുന്ന സപ്പോർട്ട് തരികയും ചെയ്യുന്ന ഇതുപോലെയുള്ള സംഘടനകളെയൊക്കെ നമ്മൾക്ക് വളരെ ഹൃദയത്തോടു കൂടി ചേർത്ത് വെച്ചുകൊണ്ട് അവർക്കുള്ള നന്ദിയൊക്കെ അറിയിക്കുകയും ചെയ്തു ചെയ്യാണ്.